പോലീസുകാരിൽ ചിലരും കട്ടയ്ക്ക് നിന്നു ഒപ്പം. ഒടുവിൽ യഥാർത്ഥ കള്ളനെ കിട്ടി. താജുദ്ദീൻ നിരപരാധിയെന്ന് പുതിയ പോലീസ് സംഘം.
സാധാരണ ഒരു പോലീസുകാരനെ ഒരു കേസ് കിട്ടിക്കണമെങ്കിൽ ഫസ്റ്റ് മുതലേ നല്ല രീതിയിൽ അന്വേഷണം നടത്തുകയാണെങ്കിൽ ഈ ഒരു ഗതി എനിക്ക്
സ്വരൂപിച്ചെടുത്ത സമ്പാദ്യം, സൽപ്പേര് എല്ലാം ചോർത്തിയെടുത്തി.
ഈയിടെ വാർത്തകളിൽ കണ്ടാണ് ചെയ്യാത്ത തെറ്റിന് ശിക്ഷ അനുഭവിക്കേണ്ടി വന്ന കണ്ണൂർകാരനായ താജുദ്ദീൻ. അദ്ദേഹത്തിന് അല്പം വൈകിയാണെങ്കിലും കുറച്ച് നീതി ലഭ്യമായി എന്ന് പറയാം. 1000 അപരാധികൾ ശിക്ഷിക്കപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന നമ്മുടെ നിയമത്തിന്റെ വാക്കുകൾ വെറുതെയായി അത് വാക്കുകളിൽ മാത്രം ഒതുങ്ങി എന്നുള്ളതാണ് ഈ താജുദ്ദീന്റെ ജീവിതം. 2018-ലാണ് പ്രവാസിയായിരുന്ന താജുദ്ദീൻ മകളുടെ വിവാഹ സംബന്ധമായി നാട്ടിലെത്തിയത്. പക്ഷേ ജീവിതം മാറി മറിഞ്ഞതോടുകൂടി ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് പോലീസ് വന്ന് അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടു പോന്നു. ആവശ്യമായ രേഖകളെല്ലാം എടുക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. മാല മോഷ്ടിച്ചു എന്ന ആരോപണത്തിൽ അദ്ദേഹം റിമാൻഡിലായി. അങ്ങനെ ശിക്ഷിക്കപ്പെട്ടു. CCTVയിൽ പതിഞ്ഞ കള്ളന്റെ മുഖം ഈ താജുദ്ദീന്റെ മുഖത്തോട് സാദൃശ്യമുള്ളതായിരുന്നു എന്നതാണ് പോലീസുകാർ പറഞ്ഞ മറുപടി ന്യായവും. കള്ളൻ എന്ന് പറയപ്പെടുന്ന സ്കൂട്ടറിൽ സഞ്ചരിക്കപ്പെടുന്ന ആ സമയം വെച്ച് നോക്കിയാണ്. നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് 7 വർഷത്തിന് ശേഷം താജുദ്ദീനും കുടുംബത്തിനും അല്പം നീതി ലഭിച്ചത്. അതും 14 ലക്ഷം രൂപ നഷ്ടപരിഹാര തുകയാണ് ആ നീതി ലഭ്യമായത്. എത്ര രൂപ നഷ്ടപരിഹാരം കൊടുത്താലും ഈ താജുദ്ദീനും കുടുംബത്തിനും നഷ്ടപ്പെട്ട ചില സംഗതികളുണ്ട്. മാനം ഒന്നും അവർക്ക് തിരിച്ചു കൊടുക്കാൻ സാധിക്കുന്നതല്ല. താജുദ്ദീനെ ഈ കള്ളക്കേസിൽ കുടുക്കിയത് എന്ന് തന്നെ പറയേണ്ടി വരും. അതുമായി ബന്ധപ്പെട്ട ആ ഉദ്യോഗസ്ഥനെ എതിരെ ഇതേവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. എന്തോ ആയിക്കോട്ടെ, ഈ താജുദ്ദീന്റെ വാർത്ത കേട്ടപ്പോൾ എനിക്ക് കുറച്ച് നാളുകൾക്ക് മുമ്പ് ചെയ്യാത്ത തെറ്റിന് ശിക്ഷ അനുഭവിക്കേണ്ടതെന്ന ഇതുപോലെ തന്നെ മാല മോഷ്ടിച്ചു എന്ന് ആരോപിക്കപ്പെട്ട് പോലീസുകാർ പിടികൂടിക്കൊണ്ടുപോയി ജയിലിലിരുത്തി പച്ചവെള്ളം പോലും കൊടുക്കാതെ മാനസികമായി പീഡിപ്പിച്ച ദളിത് സ്ത്രീ ബിന്ദുവിനെയാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ഇതുപോലെ എത്രയോ നിരപരാധികൾ പല കേസുകളിൽപ്പെട്ട് ജയിലിലുണ്ടാകാം. ഒരാൾ സാധാരണ പ്രതിയാക്കപ്പെടണമെങ്കിൽ, അയാൾക്ക് ശിക്ഷ കിട്ടണമെങ്കിൽ തെളിവുകളാണല്ലോ നമ്മുടെ നിയമ സംവിധാനത്തിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം. അപ്പോൾ നിരപരാധിയായ ഈ താജുദ്ദീൻ ഈ തെളിവുകളുടെ അഭാവത്തിൽ എങ്ങനെ ശിക്ഷിക്കപ്പെട്ടു? അതോ കള്ളത്തെളിവുകളാണോ അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്നത്?
എന്തായാലും അദ്ദേഹവും കുടുംബവും ഇപ്പോൾ അല്പം ആശ്വാസത്തിലാണ്. വൈകിയാണെങ്കിലും അദ്ദേഹത്തിനും കുടുംബത്തിന് നീതി ലഭിച്ചുല്ലോ. അദ്ദേഹത്തിനിടയ്ക്ക് വിദേശത്ത് പോകാൻ അവസരമുണ്ടായാലും അവിടെ ചെന്ന് തക്ക സമയത്ത് ജോലിക്ക് കയറാത്തതുകൊണ്ട് അവിടെയും അദ്ദേഹത്തിന് ജയിലിൽ കഴിയേണ്ടി വന്നു. അങ്ങനെ ജോലി നഷ്ടമായി. പ്രവാസികളുടെ സഹായത്തോടെയൊക്കെ ആയിരുന്നു അദ്ദേഹം അവിടെ കഴിഞ്ഞിരുന്നത്. പിന്നീട് അദ്ദേഹത്തിന് ആ സഹായവും നിലച്ചു. അങ്ങനെ എല്ലാ രീതിയിലും താജുദ്ദീനും കുടുംബവും തിരസ്കരിക്കപ്പെട്ടു സമൂഹത്തിൽ. സ്വാഭാവികമായി ചിന്തിക്കാവുന്നേ ഉള്ളൂ, ഇദ്ദേഹം ഒരു പ്രവാസിയാണ്, അദ്ദേഹത്തിനൊരു മാല മോഷ്ടിച്ചുകൊണ്ട് ജീവിക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. യഥാർത്ഥ കള്ളനെ ഇപ്പോഴാണ് പിടികൂടിയത്. ഇത്രയും നാൾ ആ കള്ളൻ വിലസി നടക്കുകയായിരുന്നു. ആ മോഷ്ടിക്കപ്പെട്ട മുതലം കൊണ്ട് അത് അനുഭവിച്ച് തീർക്കണമല്ലോ, അതിനുള്ള ഗ്യാപ്പ് കിട്ടി പുള്ളിക്ക്. ഇപ്പോൾ പിടികൂടിയ യഥാർത്ഥ കള്ളനെ ഇനി എന്ത് ചെയ്താൽ മതിയാകും? ഒരു നിരപരാധിക്ക് ഇതുപോലെ മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരിക എന്ന് പറയുന്നത് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ തന്നെയാണ്. CCTVയിലുള്ളത് താനല്ല എന്ന് താജുദ്ദീനും കുടുംബവും പലതവണ ബോധിപ്പിച്ചിട്ടുള്ളതാണ്. എന്നിട്ടും താജുദ്ദീനെ ശിക്ഷിച്ചു. CCTVയിലെ മുഖസാദൃശ്യം എന്ന് പറഞ്ഞ് കാണിച്ചിരിക്കുന്ന ആ ഫോട്ടോയും താജുദ്ദീൻ്റെ മുഖവും തമ്മിൽ ആനയും ആടും തമ്മിലുള്ള വ്യത്യാസം പോലെയാണ് എനിക്ക് തോന്നിയത്. യഥാർത്ഥ കള്ളൻ എന്ന് പറയുന്ന ആ CCTVയിലെ മുഖമുള്ള ആളുടെ മുഖം ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, പ്രായമുള്ളതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. താജുദ്ദീനേക്കാൾ പ്രായമുണ്ട്, പിന്നെ മുഖം വളരെ വ്യത്യസ്തമായി. പിന്നെ എങ്ങനെ താജുദ്ദീൻ തന്നെയാണ് ഇതെന്ന് തറപ്പിച്ച് പറഞ്ഞ് പിടിച്ചുകൊണ്ടുപോയത് എന്നാണ് മനസ്സിലാവാൻ കഴിയാത്തത്. കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ പിടിക്കുക എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ, അത് തന്നെയാണ് കണ്ണൂർക്കാരനായ താജുദ്ദീൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. താജുദ്ദീനും കുടുംബവും നീണ്ട നിയമ പോരാട്ടത്തിന് തയ്യാറായതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇപ്പോഴെങ്കിലും യഥാർത്ഥ കള്ളനെ പിടികൂടാൻ കഴിഞ്ഞത്.